ഉം. ഇപ്പോ ഉച്ചപൂജ നട തുറന്നിരിക്കുന്ന സമയമാണ്. ഇന്ന് മീനമാസം ഒന്നാം തീയതിയാണ്. വരട്ടെ. ഇന്ന് മീനമാസം ഒന്നാം തീയതിയാണ്, ഉച്ചപൂജ നട തുറന്നിരിക്കുന്ന സമയമാണ്. ഇന്നാണ് മേൽശാന്തി തിരഞ്ഞെടുപ്പ് നടന്നത്. ഇപ്പൊ ഉച്ചപൂജയ്ക്ക് ശേഷം ആ, നാലമ്പലത്തിനകത്ത് വെള്ളിക്കുടത്തില് നറുക്ക് മേൽശാന്തി സ്ഥാനത്തേക്ക് അപേക്ഷ ക്ഷണിച്ച് ആ interview വിൽ പാസ്സായ ആളുകളുടെ പേര് എഴുതിയ ആ ഒരു വെള്ളിക്കുടത്തിൽ നിന്ന് ഇപ്പോഴത്തെ മേൽശാന്തി ആയിട്ടുള്ള ആ, പൊട്ടക്കുഴി ശ്രീനാഥോയ്ക്കൻ ഒരാളുടെ പേര് തിരഞ്ഞെടുക്കും. അങ്ങനെയാണ് മേൽശാന്തി തിരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോ അടുത്ത ആറുമാസ കാലത്തേക്ക് ഗുരുവായൂരപ്പന്റെ മേൽശാന്തിയായിട്ട് പല്ലിശ്ശേരി മധുസൂദനൻ നമ്പൂതിരിയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹം നിലവിൽ ഇപ്പോൾ ആ, ശ്രീ ധന്വന്തരി മൂർത്തിയുടെ ആ, നെല്ലുവായി ധന്വന്തരി മൂർത്തിയുടെ മേൽശാന്തിയായിട്ട് ഉള്ള ആളാണ്. നെല്ലുവായി മേൽശാന്തിയാണെന്നാണ് പറഞ്ഞത്. ധന്വന്തരിയുടെ അമ്പലത്തിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പം അദ്ദേഹത്തിനാണ് അടുത്ത ആറുമാസ കാലത്തേക്ക് ഗുരുവായൂരപ്പനെ യശോദമ്മ കണക്ക് ആ, സേവിക്കാനുള്ള ഒരു അനുഗ്രഹം ഭഗവാൻ നൽകിയിരിക്കുന്നത്.
ഫോട്ടോ എടുത്തില്ല.
നമുക്കിവിടെ അദ്ദേഹത്തിന്റെ ഫോട്ടോ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ആരാണെന്നറിയാൻ എ- ഓരോ ഭക്തജനങ്ങളും ആകാംക്ഷാപൂർവം കാത്തിരിക്കുകയായിരിക്കും. ഇദ്ദേഹമാണ്. കുറച്ചുകൂടി ഒന്ന് അടുപ്പിച്ച് പിടിച്ചോളൂ വിഷ്ണു. ഇതാണ്.
ചേച്ചി പറഞ്ഞില്ലേ?
അപ്പൊ
കുറേ പേര് കാണാൻ വന്നിട്ടുണ്ട് പറയാം.
ഇവിടെ മാധ്യമപ്രവർത്തകരെ എല്ലാവരും കാത്തു നിൽക്കുകയാണ് കേട്ടോ. അദ്ദേഹം അകത്തില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചിലപ്പോ അങ്ങനെയാണല്ലോ, എല്ലാ മേൽശാന്തിമാർ എല്ലാ അപേക്ഷകരും ഒന്നും അവിടെ വെയിറ്റ് ചെയ്യില്ല, കാരണം ആർക്കാ കിട്ടുക എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പൊ അദ്ദേഹം ഉണ്ടോ ഇല്ലയോ അറിയില്ല. മാധ്യമപ്രവർത്തകരെ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അടുത്ത ആ ഒരു മേൽശാന്തി ആരാണ് എന്നറിയാനായിട്ട്. അവരെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അദ്ദേഹത്തിന്റെ ഫോട്ടോ, ഇനി അദ്ദേഹത്തിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, ഇതിനെല്ലാം ആകാംക്ഷാപൂർവം എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പൊ അതാ മാതൃഭൂമിയുടെയൊക്കെ സീനിയർ പത്രപ്രവർത്തകനായിട്ടുള്ള അദ്ദേഹം ജനു ഗുരുവായൂർ അദ്ദേഹമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ജനു ജനുവേട്ടനെ കൊണ്ട് ചോദിക്കുന്നു പറയട്ടെ, ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് എടുത്തിട്ട് വരാം.
ഭഗവതി കെട്ടിന്റെ അടുത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ക്ഷേത്രക്കുളത്തിനോട് ചേർന്നിട്ട് ഇത് ക്ഷേത്രക്കുളം കാണുന്നുണ്ടായിരിക്കും. ഇവിടെ ഇപ്പൊ കാണുന്ന ഈ ഒരു ക്യൂ സംവിധാനം അന്ന അന്നലക്ഷ്മി ഹാളിലേക്കുള്ള പ്രസാദൂട്ടിന്റെ ഭക്തജനങ്ങളുടെ ഒരു വരിയാണ് കേട്ടോ കാണുന്നത്. ഇന്ന് ഇന്ന് അത്യാവശ്യം തിരക്കുള്ള ദിവസം തന്നെയാണ്.
ഏത് കൊല്ലത്തിന് മുമ്പത്തെ ആയിട്ടുള്ള എനിക്ക് രണ്ടായിരത്തി പതിനേഴോ രണ്ടായിരത്തി പതിനെട്ടോ സംശയം നോക്കണം. എൻ്റെ ഫയൽ നോക്കിയാൽ എനിക്കറിയുള്ളൂ.
രണ്ടാം രണ്ടാമത്തെ തവണയാണെന്ന് പറയാലോ.
ഏഴ് വർഷം മുമ്പേ രണ്ടാമത്തെ തവണ പറഞ്ഞു. ഇതിങ്ങനെ പിടിച്ചാൽ മതിയോ?
ഇതാ മൈക്ക്.
ഇങ്ങനെ പിടിച്ചാൽ പോരെ? ആ. വടക്കാഞ്ചേരി പനങ്ങോട്ടുകര പള്ളിശ്ശേരി മനക്കൽ മധുസൂദന നമ്പൂതിരി, അമ്പത്തിമൂന്ന് വയസ്സ്, ഗുരുവായൂർ മേശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത്തവണ കൂടുതൽ അപേക്ഷകരുണ്ടായിരുന്നു. കൊല്ല ഇത്തവണ അമ്പത്തിയാറ് അപേക്ഷകരുണ്ടായിരുന്നു. അതിൽ അമ്പത്തിനാല് പേര് ക്ഷണിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് തന്ത്രി നമ്പൂതിരിപ്പാടുമായി ഉള്ള കൂടിക്കാഴ്ചയ്ക്ക് അമ്പത്തിനാല് പേരെ ക്ഷണിച്ചു. എത്തിയത് അമ്പത് പേരാണ്. ഈ അമ്പത് പേരിൽ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിട്ട് നാൽപ്പത്തിയഞ്ച് പേര് യോഗ്യത നേടി. ഈ നാൽപ്പത്തഞ്ച് പേരിൽ നിന്നാണ് ഇപ്പോഴത്തെ മേശാന്തി പൊട്ടക്കുഴി ശ്രീനാഥ് നമ്പൂതിരി നറുക്കെടുത്തത്. തന്ത്രി ചേനാസ് ദിനേശ് നമ്പൂതിരിപ്പാടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ തന്ത്രി ചേനാസ് കൃഷ്ണ നമ്പൂതിരിപ്പാടും അവിടെ സന്നിഹിതരായിരുന്നു. ദേവസ്വം ചെയർമാൻ ഉൾപ്പെടെ എല്ലാ എല്ലാ ഭരണസമിതി അംഗങ്ങളും അവിടെ സാന്നിധ്യമുണ്ടായിരുന്നു. പോരെ? ഇത്ര മതി. ഇനി ബാക്കിയുള്ള കൂട്ടി പറഞ്ഞോളൂ.
മാതൃഭൂമിയുടെ ഇവിടുത്തെ പത്രപ്രവർത്തകനായിട്ടുള്ള ജനു ഗുരുവായൂരാണ് നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത്. അദ്ദേഹം വിശദമായിട്ടെല്ലാം പറഞ്ഞല്ലോ. അപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ഒരു പത്ത് മിനിറ്റോളം സമയമായിട്ടേ ഉള്ളൂ കേട്ടോ ആരാണ് തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് അറിഞ്ഞിട്ട്. അപ്പൊ അവരെല്ലാവരും ആകാംക്ഷപൂർവ്വം വെയിറ്റ് ചെയ്യാണ് അദ്ദേഹത്തിന്റെ ഒരു പുതിയ മേൽശാന്തിയുടെ ഒരു ആ ഒരു എക്സൈറ്റ്മെന്റ് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളതൊന്ന് അറിയാൻ, അദ്ദേഹത്തിന്റെ ആ ഒരു ഭാവതലങ്ങളെല്ലാം ഉൾക്കൊള്ളാനായിട്ട്.
കഴിഞ്ഞോ? സന്തോഷം കണ്ടതിൽ. കാണാറുണ്ട്. അത് കണ്ട് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. ഓക്കെ, ഞങ്ങൾ ബാംഗ്ലൂരിൽ.
എവിടുന്നാ വരുന്നേ? എന്താ പേര്?
എൻ്റെ പേര് സുധ.
സുധ. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് സാവിത്രി. ഞങ്ങളെല്ലാ മാസവും വന്ന് തൊഴാറുണ്ട്.
ആ,
കുറേ കാര്യങ്ങളൊക്കെ അറിയില്ലായിരുന്നു. മോളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറേയൊക്കെ ഞങ്ങൾ മനസ്സിലാക്കി.
Thank you, thank you. ഇപ്പൊ ലൈവാട്ടോ, ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചപൂജയുടെ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്.
സന്തോഷം. ഓക്കെ, ആ ഞങ്ങൾ ഇന്നലെ വന്നു.
അപ്പൊ ഇന്നലെയാണോ വന്നേ?
അപ്പോൾ ഇന്നലെയും തൊഴുതു, ഇന്നും തൊഴുതിട്ട് ഇന്ന് ഞങ്ങൾ തിരിച്ചു പോകും.
Thank you, thank you.
Okay, കണ്ടതിൽ വളരെ സന്തോഷം.
സന്തോഷം, സന്തോഷം.
ഇനിയും കാണാം. ഓക്കെ, ശരി.
ഓക്കെ.
ആ ആ അപ്പോൾ ഗുരുവായൂർ മേൽശാന്തി തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ എല്ലാവരും അറിഞ്ഞു എന്ന് വിശ്വസിക്കണു. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അദ്ദേഹം നിലവിലിവിടെ വന്നിട്ടില്ല. എല്ലാവരും ഉണ്ട്. ശരി കേട്ടോ.